ഇത് കണ്ടോ, ഇന്നത്തെ താരം ബ്രോക്കോളിയാണേ. എപ്പോഴും സാലഡല്ലേ ഉണ്ടാക്കുന്നത്, എന്നാൽ ഇന്ന് നല്ല റിച്ചായിട്ടൊരു സൂപ്പ് തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് ബട്ടറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഹാഫ് സവാളയും കുറച്ച് കാഷ്നട്ടും ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം തണുത്ത ശേഷം ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ആ സെയിം പാനിലേക്ക് തന്നെ ഒരു ചെറിയ പീസ് ബട്ടർ കൂടി ഇട്ടിട്ട് ബാക്കി വന്ന ബ്രോക്കോളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്ത ശേഷം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന ബ്രോക്കോളിയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടില്ലേ. ഇത്തിരി കൂടി തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കോൺഫ്ലോർ കലക്കി ചേർത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ഹെൽത്തി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയുമാണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.